പാഞ്ചാലിയുടെ പേരിൽ അറിയപ്പെടുന്ന സ്ഥലമാണ് ഇടുക്കിയിലെ പാഞ്ചാലിമേട്. വനവാസകാലത്ത് പാണ്ഡവർ പാഞ്ചാലിക്കൊപ്പം നാളുകളോളം ഇവിടെ താമസിച്ചിട്ടുണ്ടെന്നാണ് വിശ്വാസം. പാഞ്ചാലിമേടിന്റെ വിശേഷങ്ങൾ കാണാം. ദ്വാപരയുഗത്തോളം പഴക്കമുള്ള കഥകളുടെ നാട്. ആകാശവും മരങ്ങളും എവിടെ അതിരിടുന്നു എന്ന് മനസ്സിലാകാത്ത രീതിയിൽ മഞ്ഞു പൊതിഞ്ഞു നിൽക്കുന്ന ഇടം. ആളുയരത്തിൽ വളർന്നു നിൽക്കുന്ന പുല്ല. പറഞ്ഞു വരുമ്പോൾ ഇവിടെയെല്ലാമുണ്ട്. വന്നെത്തിയാൽ പിന്നെ തിരികെ പോകുവാൻ തോന്നിപ്പിക്കാത്ത ഒരു ഭംഗി ഈ നാടിനുണ്ട്. വനവാസകാലത്ത് പാണ്ഡവരും പാഞ്ചാലിയും ഒളിവിൽ താമസിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലമാണ് പാഞ്ചാലിമേട്. പാഞ്ചാലിക്കുളം, ആനക്കല്ല്, ഗുഹ, അടുപ്പുകല്ലുകൾ എന്നിങ്ങനെ ഐതിഹ്യത്തിന് ബലമേകുന്ന നിരവധി കാഴ്ചകളാണ് ഇവിടെയുള്ളത്. പാണ്ഡവരും പാഞ്ചാലിയും വസിച്ചിരുന്നു എന്ന വാദത്തിന് ബലമേകുന്ന കാഴ്ചകളും വിശ്വാസങ്ങളും പാഞ്ചാലിമേട്ടിൽ ഒരുപാടുണ്ട്. പാണ്ഡവർ ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിച്ച കല്ലുകൾ, പാഞ്ചാലിക്ക് കുളിക്കുവാനായി ഭീമൻ നിർമ്മിച്ച പാഞ്ചാലിക്കുളം, അവർ താമസിച്ചിരുന്നുവെന്ന് കരുതുന്ന പാണ്ഡവ ഗുഹ, ഇവിടെയുള്ള ഭീമന്റെ കാൽപ്പാടുകൾ, തന്നെ ഉപദ്രവിക്കുവാനായി ഓടിയെത്തിയ ഒരാനയെ പാഞ്ചാലി ശപിച്ച് കല്ലാക്കി മാറ്റിയ ആനക്കല്ല് എന്നിവ ഇതിനുദാഹരണങ്ങളാണ്.
പാഞ്ചാലിമേടെന്ന് പറയുന്നത് കാലങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ അച്ഛനമ്മമാരുടെ മുമ്പ് മുതലേ ഇങ്ങനെ ഈ പാഞ്ചാലിമേടെന്ന് പറഞ്ഞു കേൾക്കുന്നു. അപ്പോൾ അത് പഞ്ചപാണ്ഡവർ വസിച്ചിരുന്ന സ്ഥലമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ അവരുടെ വനവാസ കാലത്ത് അവരിവിടെ വന്നിരുന്നെന്നും അവരിവിടെ വന്ന് വസിച്ചിരുന്നും അവർക്ക് കുളിക്കാനായിട്ട് അവിടെ ഒരു രണ്ട് മല കൂട്ടിക്കെട്ടി ഒരു തടാകം സൃഷ്ടിച്ച് അതിൻ്റെ അകത്ത് കുളിച്ചിട്ട് മലമുകളിൽ വിശ്രമിക്കാനിരുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പോൾ 5 പേരവിടെ ഇങ്ങനെ ഇരിക്കുന്നതായിട്ട് ഉള്ള ഇരിക്കാൻ ചാരി ഇരിക്കാൻ ഉപയോഗിച്ച കല്ല്, കിടന്നുറങ്ങാൻ ഉപയോഗിച്ച കല്ല്, പിന്നെ അവർ ഭക്ഷണങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയാണോ എന്നറിയില്ല, അടുപ്പൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേയൊക്കെ നഷ്ടപ്പെട്ടു പോയി, കുറച്ചൊക്കെ അവശിഷ്ടങ്ങൾ അവിടെയുണ്ട്. പിന്നെ ഈ കുളം ഇഷ്ടംപോലെ വെള്ളമുള്ളതാണ്. അതിപ്പോൾ ചേറ് കയറി നികന്ന് കിടക്കുന്നു. അതിൻ്റെ നടുക്കൊരു കിണറുണ്ട്. അതെല്ലാവർക്കും എല്ലാവർക്കും അറിയാമോയെന്നറിയില്ല, ഒരുമാതിരി എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്.
സമുദ്രനിരപ്പിൽ നിന്ന് 2500 അടിയോളം ഉയരത്തിലുള്ള പാഞ്ചാലിമേടിന്റെ വശ്യചാരുത സഞ്ചാരികളുടെ ലഹരിയാണ്. മലനിരകളും കോടയും ചേർന്ന ദൃശ്യവിരുന്നാണ് അതിൽ മുഖ്യം. മലനിരകളെ തൊട്ടു തലോടി വിരുന്നെത്തുന്ന കോടമഞ്ഞും മഞ്ഞുമൂടിയ മലനിരകളും ആരെയും അതിശയിപ്പിക്കും. എത്ര നേരം ചിലവഴിച്ചാലും ഒട്ടും മടുക്കില്ലാത്ത കാഴ്ചകളാണ് ഇവിടെയുള്ളത്.
മൂന്നാറും വാഗമണ്ണും തേക്കടിയും ഒക്കെ പോലെ തന്നെ സുന്ദരമായ എന്നാൽ അധികമാരും അറിയാത്ത നൂറുകണക്കിനിടങ്ങൾ ഇടുക്കിയിലുണ്ട്. പാഞ്ചാലിമേടെന്ന പ്രകൃതി വിരുന്ന് അതിനൊരു ഉത്തമ ഉദാഹരണമാണ്.